ലേവ്യ പുസ്തകം അദ്ധ്യായം ഇരുപത്തി നാല് യഹുവ പിന്നെയും മോശയോട് അല്ല ചെയ്തതെന്തെന്നാൽ ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രയേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് അവരോട് കൽപ്പിക്കാം സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിൻ്റെ തിരശീലയ്ക്ക് പുറത്ത് വൈകുന്നേരം മുതൽ രാവിലെ വരെ കത്തേണ്ടതിന് അഹരോൺ അത് യഹോവിയുടെ സന്നിധിയിൽ നിത്യം ഒരുക്കി വയ്ക്കണം ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടമാകുന്നു അവൻ നിത്യവും യഹോവിയുടെ സന്നിധിയിൽ തങ്ക നിലവിളക്കിന്മേൽ ദീപങ്ങൾ ഒരുക്കി വയ്ക്കണം നീ നേരിയ മാവെടുത്ത് അതുകൊണ്ട് പന്ത്രണ്ട് ദോശ ചുടണം ഓരോ ദോശ രണ്ടിടങ്ങളി മാവ് കൊണ്ടായിരിക്കണം അവയെ യഹോവിയുടെ സന്നിധിയിൽ തങ്കമേശമേൽ രണ്ട് അടുക്കായിട്ട് ഓരോ അടുക്കിൽ ആറാറ് വീതം വെക്കണം ഓരോ അടുക്കിന്മേൽ നിർമ്മലമായ കുന്തിരിക്കം വെക്കണം അത് അപ്പത്തിന്മേൽ നിവേദ്യമായി യഹോവിക്ക് ദഹനയാകമായിരിക്കണം അവനത് നിത്യനിയമമായിട്ട് ഇസ്രേൽ മക്കളോട് വാങ്ങി ശബത്ത് തോറും യഹോവിയുടെ സന്നിധിയിൽ നിരന്തരമായി അടുക്കി വെക്കണം അത് അഹരൂനും പുത്രന്മാർക്കുമുള്ളതായിരിക്കണം അവരത് ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് തിന്നണം അത് അവന് ശാശ്വതാവകാശമായി യഹോവിയുടെ ദഹനയാഗങ്ങളിൽ അതിവിശുദ്ധമാകുന്നു അനന്തരം ഒരു ഇസ്രായേലിയ സ്ത്രീയുടെയും ഒരു മിസ്രൈമിയൻ്റെയും മകനായ ഒരു ഇസ്രയേൽ മക്കളുടെ മദ്യയിൽ പുറപ്പെട്ടു ഇസ്രയേലിയ സ്ത്രീയുടെ ഈ മകനും ഒരു ഇസ്രയേലിയനും തമ്മിൽ പാളയത്തിൽ വെച്ച് ഷണ്ടയിട്ടു ഇസ്രയേലിയ സ്ത്രീയുടെ മകൻ തിരുനാമം ദുഷിച്ച് ശപിച്ചു അതുകൊണ്ട് അവരവനെ മോശിയുടെ അടുക്കൽ കൊണ്ടുവന്നു അവൻ്റെ അമ്മയ്ക്ക് എന്നു എന്നുപേർ അവൾ ദാൻ ഗോത്രത്തിൽ ദിബ്രി എന്നൊരുവൻ്റെ മകളായിരുന്നു യഹോവിയുടെ അല്ലപ്പാട് കിട്ടേണ്ടതിന് അവരവനെ തടവിൽ വെച്ചു അപ്പോൾ യഹോവ മോശയുടെ അല്ലി ചെയ്തത് ശപിച്ചവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോകാം കേട്ടവരെല്ലാവരും അവൻ്റെ തലയിൽ കൈവച്ച ശേഷം സഭയൊക്കെയും അവനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്നാൽ ഇസ്രയേൽ മക്കളോട് നീ പറയേണ്ടത് എന്തെന്നാൽ ആരെങ്കിലും തൻ്റെ ദൈവത്തെ ശപിച്ചാൽ അവൻ തൻ്റെ പാപം വഹിക്കും യഹോവിയുടെ നാമം ദുഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം സഭയൊക്കെയും അവനെ കല്ലെറിയണം പരദേശിയാകട്ടെ സ്വദേശിയാകട്ടെ തിരുനാമത്തെ ദുഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം മൃഗത്തെ കൊല്ലുന്നവൻ മൃഗത്തിന് പകരം മൃഗത്തെ കൊടുക്കണം ഒരുത്തൻ കൂട്ടുകാരന് കേടുവരുത്തിയാൽ അവൻ ചെയ്തതുപോലെ തന്നെ അവനോടും ചെയ്യണം ഒടിവിന് പകരം ഒടിവ് കണ്ണിന് പകരം കണ്ണ് പല്ലിന് പകരം പല്ല് ഇങ്ങനെ അവൻ മറ്റവന് കേടുവരുത്തിയതുപോലെ തന്നെ അവനും വരുത്തണം മൃഗത്തെ കൊല്ലുന്നവൻ അതിനു പകരം കൊടുക്കണം മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം നിങ്ങൾക്ക് പരദേശിക്കും സ്വദേശിക്കും ഒരു പ്രമാണം തന്നെ ആയിരിക്കണം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു ദുഷിച്ചവനെ പാളയത്തിനു പുറത്തു കൊണ്ടുപോയി കല്ലറിയണമെന്ന് മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ ഇസ്രയേൽ മക്കൾ ചെയ്തു